വയനാട്ടിൽ കൊടി ഉപേക്ഷിച്ച് മത്സരിക്കേണ്ട ഗതികേടിലാണ് കോൺഗ്രസ് എന്ന് എം വി ഗോവിന്ദൻമാസ്റ്റർ. അതേസമയം എസ് ഡി പി ഐയുടെ പിന്തുണ തേടുന്നതിൽ യാതൊരു തെറ്റുമില്ലെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ പറഞ്ഞു.
പത്രികാ സമർപ്പണത്തിനായുള്ള യാത്രയിൽ ലീഗിന്റെ കൊടിയൊഴിവാക്കാനായി രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെയും കൊടിയൊഴിവാക്കിയതിനെപ്പറ്റി എം വി ഗോവിന്ദൻമാസ്റ്റർ പ്രതികരിച്ചതിങ്ങനെ.
ഇന്നൊരു ചിത്രം കണ്ടു, അത് വളരെ രസമുള്ള ചിത്രമാണ്. അതെന്താ? രാഹുൽ ഗാന്ധി നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി വരുന്നു, കൊടിയില്ല, കോൺഗ്രസിന്റെ കൊടിയില്ല. എടോ, രാഹുൽ ഗാന്ധി വന്ന് നോമിനേഷൻ കൊടുക്കുമ്പോൾ അപ്പോഴെങ്കിലും ഒരു കൊടി പിടിക്കാൻ ധൈര്യം വേണ്ടേ? കൊടി ഉപേക്ഷിച്ച് മത്സരിക്കേണ്ടി വന്ന ദുരന്തമാണ് ഇന്ത്യയുടെ കോൺഗ്രസ് നേതാവിനുണ്ടായത്.
കൊടിവിവാദം കോൺഗ്രസ് അധപ്പതനത്തിന്റെ തെളിവാണെന്ന് വയനാട്ടിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജ പറഞ്ഞു.
കോൺഗ്രസ് പാർട്ടിക്ക് ബി ജെ പിയെ പോലെ തന്നെ പത്ത് വോട്ട് രണ്ട് സീറ്റ് ജയിക്കുക എന്നുള്ള, അത് ഏത് മാർഗത്തിലൂടെ എന്ത് ചെയ്ത് സ്വന്തം പാർട്ടിയുടെ പതാക താഴെയിട്ട് ചവിട്ടിയിട്ടാണെങ്കിലും ശരി, കൂടെ നിൽക്കുന്നവരുടെ പതാക ഉയർത്തരുത്, കൊടി ഉയർത്തരുതെന്ന് പറഞ്ഞിട്ടായാലും ശരി, അവർക്ക് പ്രധാനം പത്ത് വോട്ട് രണ്ട് സീറ്റ് എന്നുള്ളത് അതാണിപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യത്തിൽ വേറൊന്നും എനിക്ക് പറയാനില്ല. അത് ആ പാർട്ടിയുടെ ഒരു പതനത്തെ സൂചിപ്പിക്കുന്നതാണ്.
അതേസമയം എസ് ഡി പി ഐയുടെ പിന്തുണ വേണ്ടെന്ന് പറയില്ലെന്ന് കെ സുധാകരൻ പ്രതികരിച്ചു.
അംഗീകാരമെന്നല്ല, അവർക്ക് അവ- ഞങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്ന് അവർക്ക് തോന്നിയാൽ ഞങ്ങൾക്ക് അതിനകത്ത് തർക്കമില്ല, അവർ വോട്ട് ചെയ്യും. നിങ്ങൾ ആർക്കാ വോട്ട് ചെയ്യുന്നത്? ഞങ്ങൾ ചോദിച്ചിട്ടാ വോട്ട് ചെയ്യുന്നത്? നിങ്ങൾ രാജ്യത്തിന്റെ നിലനിൽപ്പിന് അനുകാ അനിവാര്യമായ തീരുമാനങ്ങൾ വോട്ടർമാരെടുക്കുമ്പോൾ ആ വോട്ടർമാരുടെ തീരുമാനത്തോടൊപ്പം പാർട്ടി നിൽക്കും, സ്വാഭാവികം.
രാജ്യത്തിന്റെ നിലനിൽപ്പിന്.
News desk, Kairali news.